എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നലെ വൈകുന്നേരം വിശേഷമൊന്നും ഇടാൻ പറ്റിയില്ല കേട്ടോ, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇടാൻ പറ്റിയില്ല. അപ്പൊ കുറച്ച് പേര് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇന്ന് മുതൽ മുടങ്ങാതെ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകെപ്പാട് ടെൻഷൻ അടിച്ചിട്ട് അനാമിക ഇരിക്കുകയാണ്. അനാമികയോട് വേണു പറഞ്ഞു, അതേ മോളെ അറിയാലോ, ആ ദേവയാനിക്ക് കരൾ സംബന്ധമായ അസുഖമാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ അവർ നിന്റെ കാല് പിടിച്ച് വരുമെന്ന് പറയാ. കാരണം നിന്റെ അതേ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാണല്ലോ ദേവയാനിക്കുള്ളതെന്ന് പറയാ. ഇത് കേട്ടത് രേവതി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്ത് ചെയ്യാനെന്ന് പറ, എന്തെങ്കിലും തന്ത്രം മെനഞ്ഞേ പറ്റുള്ളൂ. അല്ലെങ്കിൽ കണ്ടോ ഉറപ്പായിട്ടും മോളെ വിളിക്കും, മോളുടെ കരൾ ചോദിക്കും. ഇത് കേട്ടത് അനാമിയോട് എനിക്കങ്ങ് സമ്മതമല്ല, ഞാനേ കൊടുക്കത്തില്ലെന്നറിയാം. ബ്ലഡ് കൊടുക്കാത്ത ഞാനാ ഇനിയിപ്പൊ കരള് കൊടുക്കാനായിട്ട് പോകുന്നേ. അങ്ങനെ എന്റെ കരള് കൊടുത്തിട്ട് അവരുടെ ജീവൻ രക്ഷിക്കേണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതിന്റെ രേവതി പറഞ്ഞു, അല്ല മോളെ, അവര് വന്നിട്ടുണ്ടെങ്കിൽ അവര് വന്നാലും കൊള്ളാം, ആര് വന്നാലും കൊള്ളാം, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാനില്ലെന്ന് വെച്ചോളാം, പ്രശ്നം തീർന്നില്ലേ മോളെ. അങ്ങനെ പോവാതിരുന്നിട്ട് കാര്യമില്ല, പോവാതിരുന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് സംശയം തോന്നുന്നത് വേണു പറയാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്യണം മോളെ, നീ ചെല്ലണം, ചെന്നിട്ട് നീയെ പറയണം, അതെ ആരെങ്കിലും കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടെന്ന് നീ പറയണം, ഞാൻ തയ്യാറായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നിനക്കറിയാലോ എങ്ങനെ പറഞ്ഞ് പിടിച്ചിരിക്കണം എന്നുള്ള കാര്യം, അതുപോലെ അങ്ങ് ചെയ്താൽ മതി. പിന്നെ ഒരു കാരണവശാലും ദേവേനെ അറിയാൻ പാടില്ല നിനക്ക് കരൾ കൊടുക്കാൻ സമ്മതമല്ലായിരുന്നൊക്കെ, അതറിയാലോ, അതൊക്കെ ഞാൻ ഏറ്റുവച്ചാ. പക്ഷെങ്കിൽ ആരെങ്കിലും വരണ്ടേ കൊടുക്കാനായിട്ട്, അതിനുശേഷം ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവുള്ളൂ, എന്റെ ശരീരം കീറി മുറിച്ച് വൃത്തികേടാക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. ഇത് കേട്ടത് രേവതി പറഞ്ഞു, ഏ മോളെ അതിന്റെ ഒന്നും ആവശ്യം വരത്തില്ല, മോള് പോണ്ട, അവരാരെങ്കിലും സംഘടിപ്പിച്ചോളൂ എന്നൊക്കെ പറയാം. ആ സമയം നയനെ ഡോക്ടേഴ്സൊക്കെ പരിശോധിക്കുകയാണ്. വേറെ ഡോക്ടർമാരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പരിശോധിച്ച് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു, എന്തായാലും സ്വയം മനസ്സാലെ സന്നദ്ധയായിട്ട് വന്നതല്ലേ. ഇത് കേട്ട നയന പറഞ്ഞു, അത് ഡോക്ടറെ എനിക്ക് സമ്മതമാണ്. ഇത് കേട്ടതും പറഞ്ഞു, അല്ല കുട്ടിയുടെ വീട്ടിൽ വിവരം അറിയിക്കണ്ടേ, കുട്ടിയുടെ അച്ഛന് 2 അറ്റാക്ക് കഴിഞ്ഞാന്നൊക്കെ പറഞ്ഞു. വേണ്ട ഡോക്ടറെ, തൽക്കാലത്തേക്ക് അത് വേണ്ട, കാരണം എൻ്റെ അച്ഛൻ അറ്റാക്ക് കഴിഞ്ഞോണ്ട് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവത്തില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും ആദ്യം ഉണ്ടായിരുന്ന ഡോക്ടർ പറഞ്ഞു, നയനയാണ് ബ്ലഡ് കൊടുത്തത് തന്നെ നയനയുടെ അമ്മയ്ക്ക്, പക്ഷെ ഇതുവരെയായിട്ട് അവരാ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയണം. ഡോക്ടർ, ആഹാ അത് അത്ഭുതമായിരിക്കുന്നല്ലോ. അല്ല ഡോക്ടറെ, ഇപ്പൊ തൽക്കാലത്തേക്ക് ഈ കാര്യങ്ങളൊന്നും ആരും അറിയണ്ട, വേറെ ആരോടും പറയണ്ട, ഞങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. കാരണം പുറത്തറിഞ്ഞിട്ടത് ശരിയാകത്തില്ല, ചിലപ്പോ എന്റെ അമ്മ ചിലപ്പം സമ്മതിച്ചെന്ന് വരത്തില്ല എന്ന് പറയണം. അത് ശരിയാന്ന് മറ്റേ ആദ്യമുള്ള ഡോക്ടർ പറയണേ. കാരണം ഇതിനു മുമ്പ് ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു, അവർക്ക് നയനയെ കണ്ടെടുത്താൽ കാണത്തില്ല. പക്ഷെങ്കിൽ ഇന്നത്തെ കാലത്ത് ഒരു മകളും ചെയ്യാത്ത കാര്യങ്ങളാണ് നയന ചെയ്യുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ലെന്നൊക്കെ ഡോക്ടർ പറയാണ്. ഈ സമയം പുറത്ത് ആദർശും ജയനും ആകെപ്പാട് ടെൻഷൻ ഇരിക്കുക. ആദർശിന് വല്ലാത്ത ടെൻഷനാ. ആദർശ് പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല അച്ഛാ. കാരണം ചേത്താനും കടലും നടുക്കപ്പെട്ട ഒരവസ്ഥ ഞാൻ. ഒരു വശത്തമ്മ, ഒരു വശത്ത് ഭാര്യ. ഭാര്യ ഇത്ര നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോലും അത് അമ്മയ്ക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. ബ്ലഡ് കൊടുത്ത അവളാന്നുള്ള കാര്യം അറിഞ്ഞിട്ടില്ല. പക്ഷെ അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇത് സമ്മതിക്കില്ല. അമ്മ പറയത്തുള്ളൂ, ഞാൻ ഇവിടെ കിടന്ന് മരിച്ചോട്ടെ, എന്നാലും എനിക്ക് അവളുടെ കരള് വേണ്ടെന്ന് പറയത്തുള്ളൂ. ജയൻ പറഞ്ഞു, എന്ത് ചെയ്യാനാന്ന് പറ, എന്നെങ്കിലും ഒരു കാലത്ത് ഇതൊക്കെ മനസ്സിലാക്കുമായിരിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെ മനസ്സിലാക്കുമ്പോഴത്തേനും അതിന്റെ സമയം വൈകി പോയിട്ടുണ്ടായിരിക്കും. വയസ്സനായ കാലത്ത് കുറെ പ്രായമൊക്കെ ചെന്നതിന് ശേഷം അറിഞ്ഞിട്ട് കാര്യമുണ്ടോ? കാരണം അമ്മായിമ്മ മരുമോളെ സ്നേഹിക്കേണ്ട സമയത്ത് സ്നേഹിക്കണ്ടേ? അത്തരം കാലത്ത് സ്നേഹമല്ലേ നഷ്ടപ്പെട്ടു പോകുന്നതെന്ന് ചോദിക്കാം. അത് ശരിയാച്ചാ, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? അത് കേട്ടു ജയൻ പറഞ്ഞു, ഒരു പക്ഷെ അച്ഛൻ പറഞ്ഞത് ശരിയാ. അന്നാ തിരുമേനി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ രണ്ടും തമ്മിലായിരുന്നു ചേരണ്ടേ. അനന്തപുരി ജനിക്കേണ്ട ഒരു മോളായിരുന്നു എനിക്ക് തോന്നുന്നു നയന. കാരണം അത്രയും നല്ല സ്വഭാവശുദ്ധിയും നല്ല പെൺകുട്ടിയുമാണ്. കണ്ട് എന്നിട്ടും ഇത്ര നല്ലൊരു പെൺകുട്ടി ഇതുവരെയായിട്ട് അംഗീകരിക്കാനായിട്ട് നിന്റെ അമ്മയ്ക്ക് സാധിക്കുന്നില്ലോടാ മോനെ. ഇനി ഏതെങ്കിലും കാലത്ത് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ദേവേനയുടെ സ്വഭാവം അങ്ങനെയാ. അവൾക്കിനി മാറ്റം ഉണ്ടാണെങ്കിൽ അത് അവള് തന്നെ വിചാരിക്കണം, അല്ലെങ്കിൽ പിന്നെ ദൈവം തമ്പുരാൻ വിചാരിക്കണം. ദൈവമായിട്ട് അങ്ങനെ എന്തെങ്കിലും മാറ്റം അവൾക്ക് കൊണ്ടുവന്നാൽ മാത്രമേ അവൾ ഇനിയിപ്പോ നയനെ അംഗീകരിക്കാൻ പോകുന്നെന്ന് പറയണം. ആദർശം അത് ശരിയാ, അല്ലാതെ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഒരിക്കലും അവളെ അംഗീകരിക്കാനായിട്ട് അമ്മ പോകുന്നില്ലെന്ന് പറയണം. അവർക്ക് അതിനകത്ത് വലിയ വിഷമമുണ്ട്. അപ്പോഴാണ് നയനെ അങ്ങോട്ട് വരുന്നത്. നയനെ കണ്ടതും ജയൻ ചോദിച്ചു, എന്ത് പറഞ്ഞു ഡോക്ടറെ? കുഴപ്പമൊന്നുമില്ല, എനിക്ക് പ്രശ്നമില്ലെന്ന് പറയാം. എന്നാലും മോളെ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് വരെ. എന്തിനാച്ചാ, അതിന്റെ കാര്യമൊന്നുമില്ല, എനിക്കൊരു പ്രശ്നമില്ലല്ലോ. അല്ല മോളെ, ഞങ്ങക്ക് നീയും വലുതാ ദേവേനും വലുതാ, അറിയാലോ, ദേവേനെ പോലെ തന്നെ വലുതാ നിന്നെ ഞങ്ങൾക്കെന്ന് പറയണം. അതറിയാച്ചാ എനിക്കും അമ്മയ്ക്കൊന്നും ഒന്നും സംഭവിക്കത്തില്ല. ദേ കരള് പാത്തു കൊടുത്തതുകൊണ്ട് ഒരു കുഴപ്പമില്ലെന്ന് ഡോക്ടർ പറഞ്ഞേ. ഇത് കേട്ടത് ആദർശ് പറഞ്ഞു, ഡോക്ടർമാർ അങ്ങനെയൊക്കെ പറയും, അവർക്ക് അങ്ങനെയല്ലേ പറയാൻ സാധിക്കുള്ളൂ. പക്ഷെ അങ്ങനെയല്ലല്ലോ എന്റെ ആദർശേട്ടാ, എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കണേ? പിന്നെ ഒരു കാരണവശാലും വീട്ടിലിത് അറിയാൻ പാടില്ലെന്ന് പറയണം. അച്ഛന്റെ അസുഖത്തെക്കുറിച്ച് അറിയാലോ, 2 അറ്റാക്ക് കഴിഞ്ഞ ആളാ. അത് പിന്നെ അറിയിക്കാതിരുന്നിട്ട് കാര്യമുണ്ട് മോളെന്ന് ജയൻ ചോദിക്കാം. അത് പിന്നെ അച്ഛാ ഇപ്പോഴറിയിക്കണ്ട, സർജറി കഴിഞ്ഞതിന് ശേഷം അറിയിച്ചാലും കുഴപ്പമില്ല. അതിനു മുമ്പ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിന്ന് നിരുത്സാഹപ്പെടുത്താൻ ശ്രമിക്കും. ഇപ്പൊ തന്നെ എനിക്ക് സൈക്കാട്രിസ്റ്റിന്റെ ഒക്കെ ഉപദേശമൊക്കെ തരാൻ ഡോക്ടർമാർ ശ്രമിക്കുന്നുണ്ട്. കാരണം കരൾ പകുത്ത് നൽകിയതിന് ശേഷം നമുക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ, അതുകൊണ്ട് അതിനൊക്കെ മുമ്പ് തന്നെ നമുക്ക് കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ നടത്തി നമ്മൾ പൂർണ്ണമായിട്ട് അതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഇത് അവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനായിട്ട് സമ്മതിക്കത്തുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ട് ആദർശ് പറഞ്ഞു, ഒന്നുകൂടെ ആലോചിച്ചിട്ട് വരാം. ഇനി എനിക്ക് ഒന്നുകൂടെ ആലോചിക്കാനൊന്നുമില്ല. ആദർശാനൊരു കാര്യം, ഞാൻ വീട്ടിലേക്കല്ല, 2-3 ദിവസമായില്ലേ പോയിട്ടെന്ന് പറയാം.
എനിക്കെന്തായാലും ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇനി പെട്ടെന്ന് വരാൻ പറ്റില്ല, എന്നാൽ ഞാൻ വീട്ടിൽ പോയിട്ട് വരാം, കുറെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുക്കാണ്ടെന്ന് പറയണം. അങ്ങനെ ആദർശം അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് നയന പറഞ്ഞു, ആദർശാണ് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണം. ജയൻ പറഞ്ഞു, അതെ അവൻ ആകെപ്പാടെ തകർന്നു പോയിരിക്കോ മോളെന്ന് പറയണം. എനിക്കറിയാം ആദർശേന്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരു പക്ഷെ എന്നെയും കൂടെ ഓർത്തിട്ടായിരിക്കും ആദർശേന്റെ മനസ്സിൽ ഇത്ര ടെൻഷന്. ദേ അച്ഛന് ആദർശോണ്ട് പറയണം, വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ സ്വയം മനസ്സാലെ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തല്ലേ, ആരും എന്നെ നിർബന്ധിച്ച് ഏൽപ്പിച്ചതല്ലോ. പിന്നെ എന്റെ വീട്ടുകാരോടൊന്നും പറയണ്ടെന്ന് ഞാൻ ആദർശനോട് പറഞ്ഞതിന്റെ കാരണം അച്ഛനറിയാലോ എന്താന്ന്. അതുകൊണ്ട് അച്ഛനും കൂടെ വേണം ആദർശനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട്. ഇനിയിപ്പം ഡോക്ടർമാരോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന അമ്മയോട് പോലും കാര്യങ്ങളൊന്നും പറയരുത്. അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനറിയാലോ. ഒരു കാരണവശാലും അമ്മ പറയും ഞാൻ ഇവിടെ കിടന്ന് മരിച്ചോട്ടെ, എന്നാലും എനിക്ക് അവളുടെ കരൾ വേണ്ട, എനിക്ക് അവളുടെ സഹായം വേണ്ടെന്നൊക്കെ പറയുള്ളൂ എന്ന് പറയാം. അതറിയാം മോളെ, എനിക്ക് ഇതെല്ലാം എനിക്കറിയാം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇത്ര നല്ല സ്വഭാവമുള്ള നിന്നെ ഇതുവരെയായിട്ടും അംഗീകരിക്കാനായിട്ട് നിന്റെ അമ്മായിമ്മ തയ്യാറായിട്ടില്ല. സാരമില്ല, ഇന്നല്ലെങ്കിൽ നാളെ ഒരു ദിവസം നിന്റെ മനസ്സിലാവും. അന്ന് ദേവേനെ നിന്റെ കാൽച്ചോട്ടിലേക്ക് വരും ഈ അച്ഛനാ പറയണേ എന്നൊക്കെ പറയണം. ആ സമയം ആദർശ് വീട്ടിലേക്ക് കയറി ചെല്ലുവാണ്. മുത്തശ്ശനും മുത്തശ്ശി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും അറിയരുതെന്ന് ജയം പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അവരെയും കൂടെ അറിയിച്ച് അവരെന്തിനാ വെറുതെ വിഷമിപ്പിക്കുന്നേ, അവർക്ക് സങ്കടമായി മാറൂലേ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി ചോദിച്ചു, എങ്ങനെയുണ്ടോ മോനെ ഇപ്പം ദേവേനിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കേ. കുഴപ്പമില്ല, ഇച്ചിരി കൂടുതലായിരുന്നു, ഇപ്പൊ കുഴപ്പമില്ലെന്ന് പറയണ. ഇത് കേട്ടത് മുത്തശ്ശൻ പറഞ്ഞു, ആദർശേ ആ ഹോസ്പിറ്റലുമായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ട്, മുമ്പ് തൊട്ട് നല്ല പരിചയമുള്ളതാണ്, അവിടുത്തെ ഡോക്ടേഴ്സുമായിട്ടും അതെ. അതുകൊണ്ട് ഞാൻ അവിടെ ഒന്ന് വിളിച്ചു വെച്ച് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ. ദേവ എനിക്ക് ഇച്ചിരി ക്രിട്ടിക്കൽ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ആദർശൊന്നും മിണ്ടിയില്ല. കരൾ സമ്മതമായ പ്രശ്നങ്ങൾ അവൾക്കില്ലേ, കരൾ ശസ്ത്രക്രിയ വേണോ അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട ആദർശിന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആദർശിന്റെ കണ്ണ് നിറഞ്ഞു ഒഴുകാണ്. പിന്നീട് മുത്തശ്ശൻ വന്ന് ആദർശിനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, നീ എന്തിനാ മോനെ ഇങ്ങനെ എന്നെ നിന്നെല്ലാം മറച്ചു വെക്കണേ? എന്താണ് നിന്നെക്കാളും തൻ്റെ ഇടമുണ്ട് ഈ പ്രായത്തിലും എനിക്ക് അറിയാലോ. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല. എന്തുണ്ടെങ്കിലും നീ പറയണം. സാരമില്ല, എല്ലാം ശരിയാകും. ഈ സമയത്ത് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ എന്ന് പറയണം. ആദർശ് പറഞ്ഞു, ഇത് മുത്തശ്ശൻ പ്രാർത്ഥിക്കണമെന്ന് പറയാം. പ്രാർത്ഥിക്കാൻ മോനെ, മലയ്ക്ക് പോകാൻ മാല ഇട്ടിരിക്കുന്നല്ലേ നീ, നന്നായിട്ട് ദൈവത്തെ മുറുക്കി പിടിച്ചു, ഉറപ്പായിട്ടും ദൈവം പ്രാർത്ഥനകളൊക്കെ. ഒരു പക്ഷെ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കണമെന്ന് ദേവി വിചാരിച്ചിട്ടുണ്ടായിരിക്കും. ഇച്ചിരൂടെ നമ്മൾ ദൈവത്തോട് അടുക്കണമെന്ന് ദൈവത്തിന് തോന്നിക്കാണുമായിരിക്കും. അതായിരിക്കും ഇങ്ങനെ ഒരു അസുഖങ്ങളൊക്കെ കൊണ്ടുവന്നതെന്ന് പറയണം. അല്ല മോനെ, അത് കരൾ തരാനായിട്ട് ആരെങ്കിലും തയ്യാറായെന്ന് ചോദിക്കുകയാണ്. ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറയാം. മോനെ എന്താന്ന് വെച്ചാൽ അവർക്ക് കൊടുത്തേക്കണം. പാരിതോഷികം പാരിതോഷികം അങ്ങനെ വാങ്ങിക്കുന്ന ആളാണെങ്കിൽ അവർക്ക് വേണ്ടത് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണമെന്ന് പറയാം. മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, അവർക്ക് നമ്മൾ എന്താന്ന് വെച്ചാൽ കൊടുക്കണമെന്ന് പറയാം. ഇത് കേട്ടത് ആദർശം പറഞ്ഞു, അവരങ്ങനെയൊന്നും വാങ്ങിക്കുന്നവരല്ലെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ അവർക്കൊരു കോടി പുണ്യം കിട്ടും, അറിയാലോ.
നമ്മളായിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കാരണം നിന്റെ അമ്മയ്ക്ക് ജീവൻ കൊടുത്ത അപ്പൊ ആ രീതി വേണം അവരെ കാണാനെന്ന് പറയാണ്. അല്ല നീ എന്താ പിന്നെ ഇങ്ങോട്ട് വന്നേ, എനിക്ക് കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു പറയാ. ശരിയെന്ന് പറയാണ്. പിന്നീട് ആദർശ ഡ്രസ്സുകളൊക്കെ എടുത്തോണ്ട് തിരികെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. പക്ഷെ മുത്തച്ഛനോടും മുത്തശ്ശിയോടും പറഞ്ഞില്ല നയനയാണ് കരൾ പകുത്ത് നൽകുന്നെന്നുള്ള കാര്യം. ഒരുപക്ഷെ മുത്തച്ഛനൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്മതിക്കുമെന്ന് പോലും പറയാൻ പറ്റില്ല. പിന്നീട് ആദർശ് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഡോക്ടറെ ക്യാബിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്നിട്ട് ഡോക്ടർ പറഞ്ഞ് നയനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നയനെല്ലാം നേരത്തെ തീരുമാനിച്ചുറപ്പിച്ച പോലെയാ, അവ കുഴപ്പമൊന്നുമില്ലെന്നാ പറയണേ. പക്ഷെ ആദർശിനോട് കാര്യങ്ങളൊന്നും പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇനി ആദർശിന്റെ അമ്മ എന്താണ് നയനെ അംഗീകരിക്കാൻ പോകുന്നില്ല. കാരണം ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പം പിടിച്ച കേസുകൾ ഞങ്ങൾ പലതും കണ്ടിട്ടുണ്ട്. കാരണം ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള കേസുകൾ വരുന്ന അമ്മായിമ്മ മരുമോളെ അംഗീകരിക്കാത്ത, എന്നാലും ഇത്രയൊക്കെ വലിയ ത്യാഗം ചെയ്യുന്ന മരുമോളെ ഇതുവരെയായിട്ടും അമ്മായിമ്മയ്ക്ക് അംഗീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ അതിന് ഏത് കാലത്ത് നടക്കുമെന്ന് ഞങ്ങൾക്ക് പോലും തോന്നുന്നില്ല ആദർശ എന്ന് പറയണം. ആദർശ പറഞ്ഞു, എൻ്റെ അമ്മയുടെ സ്വഭാവം അങ്ങനെയാ, പറഞ്ഞിട്ട് കാര്യമില്ല ഡോക്ടറെ എന്ന് പറയണ. അതൊക്കെ ശരി തന്നെ, പക്ഷെ ഒരു കാര്യമുണ്ട്, നയനയുടെ അസുഖവിവരത്തെ കുറിച്ച് നയനയുടെ വീട്ടുകാരോട് പറയണമെന്ന് പറയാ. അല്ലാതെ പിന്നെ നയനെ പറയണ്ടെന്നാ പറഞ്ഞേ. അവര് പറയണ്ടെന്ന് പറയും, പക്ഷെ നമ്മൾ പറയാതിരിക്കരുത്, പറയണം. കാരണം നയനയുടെ അച്ഛനും അമ്മയല്ലേ, അപ്പൊ അവരറിഞ്ഞിരിക്കണമെന്ന് പറയാ. ഇനിയിപ്പം അച്ഛൻ അറ്റാക്ക് വന്ന് അത് അച്ഛൻ അറിഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അമ്മയാണ് സത്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണമെന്ന് പറയാ. അവരോട് ആരോടെങ്കിലും പറയാതിരിക്കരുത്. നയനെ പറഞ്ഞ ആരോടും പറയണ്ടെന്നാ പറഞ്ഞേ. നയനയ്ക്ക് വേണ്ടുന്ന ഉപദേശങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ കുട്ടി നല്ല ബോൾഡാണ്, അവൾക്ക് അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നില്ല. അവൾ ഇങ്ങോട്ട് വന്ന് റിക്വസ്റ്റ് ചെയ്തതല്ലേ. സ്വന്തം ജീവൻ കൊടുത്തും അമ്മയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് തയ്യാറാവുന്ന ഒരു മകള് ഇന്നത്തെ കാലത്ത് ഏത് മരുമക്കളാണ് അമ്മായിമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും വലിയ ത്യാഗമൊക്കെ ചെയ്തു കൊടുക്കുന്നത്? ആ സ്നേഹത്തോടെ ഇരുന്നാൽ പോലും മടിയാണ്. അപ്പോഴാണ് ഇങ്ങനെ അമ്മായിമ്മ മരുമോളെ വെല്ലുവിളിച്ചിരിക്കുന്ന സമയത്ത്. പിന്നീട് ആദർശ് പറഞ്ഞു, അവള് പാവം കുട്ടിയാ ഡോക്ടറെ, അതുകൊണ്ട് അത് ഞങ്ങൾക്ക് മനസ്സിലായ കാര്യമാ. ഇത്രയും ദിവസമായില്ലേ ഞങ്ങള് ഈ ഹോസ്പിറ്റലില്, അപ്പൊ ഞങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയാണ്. പിന്നീട് ആദർശ് പുറത്തേക്ക് ഇറങ്ങി വരുമോ. വന്നിട്ട് ഓർത്ത് ഇനിയിപ്പം ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ല, കാരണം എത്രയും പെട്ടെന്ന് തന്നെ നയനയുടെ വീട്ടുകാരെ വിവരം അറിയിക്കണം. പിന്നീട് ജയനോട് വന്നിട്ട് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞത് നയനയുടെ വീട്ടുകാരെ വിവരം അറിയിക്കണമെന്ന് പറഞ്ഞ്. അല്ല അത് പിന്നെ നയനയുടെ അച്ഛനത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അമ്മേനെ വിളിച്ച് സംസാരിക്കാന്ന് പറയാണ്. അങ്ങനെ ആദർശ് കനകയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഈ സമയം നന്ദുവും കനകയും കൂടെ മാർക്കറ്റിൽ പോയിട്ട് വീട്ടിലേക്ക് പോകാൻ തുടങ്ങുമായിരുന്നു. അയ്യോ ആദർശ് മോനുള്ള എന്താണെന്ന് അറിയത്തില്ലെന്ന് ഓർത്ത് കോളെടുക്കണം. എന്താ മോനെ, എന്താ കാര്യം? അല്ല അമ്മയും അച്ഛനും കൂടെ ഹോസ്പിറ്റലിൽ വരുമെന്ന് വരണമെന്ന് പറയാണ്. എന്താ മോനെ, അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കാം. അതെ അമ്മയ്ക്ക് ഇച്ചിരി ക്രിട്ടിക്കൽ, അതുകൊണ്ടാ. ആണോ, ഞങ്ങൾ വരാട്ടോ എന്ന് പറയണം. അങ്ങനെ കോള് കെട്ടി ചെയ്തപ്പോഴത്തേനും നന്ദു പറഞ്ഞു, അല്ല നയനേച്ചി എന്നിട്ട് എന്താ ഒന്നും വിളിച്ചു പറയാത്തെ? അത് ശരിയാണല്ലോ, അവളൊന്ന് വിളിച്ചു പോലും ഇല്ലോ, രാവിലെ തൊട്ട് വിളിക്കുന്നില്ല. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് വിളിക്കുവാണ്, പക്ഷെ കോൾ എടുത്തില്ല. എന്താണെന്നറിയത്തില്ല മോളെ, കോൾ എടുത്തില്ല എന്ന് പറയാണ്. വല്ല തിരക്കിലുമാണോ, ഹോസ്പിറ്റലിലേക്ക് ആകുമ്പത്തേനും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടപ്പാച്ചിലായിരിക്കും. സാരമില്ല, അതെ അച്ഛനെയും കൂടെ കൂട്ടിക്കൊണ്ട് ചെല്ലണമെന്ന്, ഹോസ്പിറ്റലിൽ ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ ചെന്നതിന് അച്ഛനെയും കൂടെ കൂട്ടിക്കൊണ്ട് ചെല്ലാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, ഗോവിന്ദനും കൂട്ടി കനക ഹോസ്പിറ്റലിലേക്ക് വരിക. ഈ സമയം ആദർശം ജനോട് ഇരിക്കുന്നുണ്ടായിരുന്നു.
അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് ഒരു നിമിഷം ഓർത്തു, ദേ നയനയുടെ അച്ഛനുമുണ്ട്. നയനയുടെ അച്ഛനറിഞ്ഞ പ്രശ്നമാണ്, വേണ്ട അറിയണ്ട, തന്റെ വീട്ടുകാരും ഒരു കാരണവശാലും അറിയരുതെന്ന് നയന പറഞ്ഞ കാര്യം ഓർമ്മിച്ചു. ഇപ്പൊ തൽക്കാലത്തേക്ക് അച്ഛനെ കേൾക്കലൊന്നും പറയണ്ട. അല്ല എന്താ മോനെ വരാൻ പറഞ്ഞു നിൽക്കുക, അത് പിന്നെ അമ്മയ്ക്ക് ഇച്ചിരി കൂടുതലാ അതുകൊണ്ടാന്ന് പറയണം. ആണോ? എന്നിട്ട് നയനമോൾ എന്തിയെ? അവൾ ഇവിടെ എവിടെയോ ഉണ്ട്, അപ്പുറത്തേക്ക് മാറിയെന്ന് തോന്നേ, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. പിന്നീട് കനക പറഞ്ഞ, അല്ല മോനെ ഞങ്ങൾക്ക് ദേവേനെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കണം. ഇത് കേട്ടതും ആദർശനെ കാണുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ ഇപ്പോഴും എൻ്റെ അമ്മയ്ക്ക് എൻ്റെ ഭാര്യയോട് സ്നേഹമൊന്നുമില്ല, ഇപ്പോഴും അവളോട് ദേഷ്യം തന്നെയാന്ന് പറഞ്ഞത്, ഇപ്പോഴും അതിൻ്റെ കുറവൊന്നും വന്നിട്ടില്ലെന്ന് പറയാണ്. ഗോവിന്ദൻ പറഞ്ഞു, അത് പിന്നെ സാരമില്ല മോനെ എന്ന് പറയണ. എന്നാ ബാ നമുക്ക് കാണിക്കാം, പിന്നെ അമ്മ എന്ത് പറഞ്ഞാലും അതൊന്നും അച്ഛൻ മൈൻഡാക്കി എടുക്കണമെന്ന് പറയണേ, അതൊന്നും കുഴപ്പമില്ലെന്ന് പറയണ. അങ്ങനെ അവർ ദേവേനെ കാണാൻ വേണ്ടി ചെല്ലുവാണ്. ചെന്നപ്പോഴത്തേനും ദേവേനെ ചോദിച്ചു, ഓ നിങ്ങളുടെ മകളെന്തിയെന്ന് ചോദിക്കുവാണ്. അവള് പുറത്തുണ്ടായിരിക്കില്ലേ, പുറത്ത് കിടന്ന് ചുറ്റിക്കറങ്ങുന്നുണ്ടായിരിക്കും. അവളോട് ഞാൻ പ്രത്യേകം പറഞ്ഞു, എന്റെ കൺമുന്നിൽ പോലും വന്നേക്കരുത്. അതെ എനിക്കൊരു മേജർ സർജറി നടക്കാനായിട്ട് പോവാ, ഞാൻ മരിക്കുവോ ജീവിക്കുമോ എന്നൊന്നും അറിയത്തില്ല. അപ്പൊ ഞാൻ മരിച്ചു പോവാണെങ്കിൽ കാണാൻ പറ്റില്ലാത്തോണ്ട് എന്റെ മുഖം നിങ്ങളുടെ മനസ്സിൽ പതിപ്പിക്കാൻ വേണ്ടി വന്നായിരിക്കും രണ്ടുപേരും അല്ലേന്ന് ചോദിക്കുകയാണ്. ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ രണ്ടുപേർക്കൂടെ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും കനക അയ്യോ ഇങ്ങനൊന്നും പറയരുത് ദേവേനി എന്ന് പറയണം. നിങ്ങളുടെ മകള് കാരണം ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നേ, നിങ്ങളുടെ മകളാണ് എന്റെ മരണത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത്, ഇത് ഞാൻ മരിച്ചാലും മറക്കില്ലെന്ന് പറയണം. ഇത് കേട്ടത് ഒരു ഞെട്ടലോട് കൂടിയിട്ട് കനകയെ ഗോവിന്ദനും നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.